സുഹൃത്തുക്കളെ, എനിക്ക് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആസ് എ പ്രൈം മിനിസ്റ്റർ എനിക്കിഷ്ടമാണ്. അദ്ദേഹം ഒരു നല്ല ടീം ലീഡറാണ്, നല്ല ക്യാപ്റ്റനാണ്. മാത്രമല്ല അഴിമതിയില്ലാതെ ഈ പിന്നെ ദേശീയ സർക്കാരിനെ, കേന്ദ്ര ക്യാബിനറ്റിനെ 10 വർഷം നയിച്ചു. വലിയ അഴിമതി ആരോപണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വില അറിയുന്നില്ല എന്നുള്ളത് തിരിച്ചറിവില്ല. ചിലപ്പോൾ തനി വിവരക്കേട് കാണിക്കും. അദ്ദേഹം പിന്നെ ലോകത്തിന്റെ മുമ്പിൽ സ്വയം അപഹാസ്യനാവുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തും. ഒരുപാട് അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ കർണാടക തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പുള്ളി അവിടെ പോയി. പുള്ളി അവിടെ പ്രചരണത്തിന് പോയ സമയത്ത് അന്ന് അവിടെ ഈ ഹനുമാൻ വിഷയമൊക്കെ വളരെ കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോകുന്നു. പിന്നെ ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധനയുള്ള മതമാണ്. ആ അർത്ഥത്തിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോകുന്നു. ഹനുമാന്റെ പ്രതിമയുണ്ടെങ്കിൽ അവിടെ പുഷ്പാർച്ചന നടത്തുക, പൂജിക്കുക, പിന്നെ നമസ്കരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഹനുമാന്റെ വേഷം കെട്ടി കുറെ ആൾക്കാർ ഈ റോഡ് ഷോയിൽ പങ്കെടുത്തു. ഈ ഫാൻസി ഡ്രസ്സ് നടത്തുന്നവരെ, ഹനുമാന്റെ വേഷം കെട്ടുന്നവരുടെ അടുത്ത് പോയിട്ട് കാലെ പിന്നെ നമസ്കരിക്കാൻ തുടങ്ങി ഇദ്ദേഹം. എന്തൊരു കാട്ടിക്കൂട്ടല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ വേഷം കെട്ടി വരുന്നവരെ ദൈവതുല്യരായിട്ട് കണ്ടിട്ട് പൂജിക്കുക. അപ്പൊ ഇദ്ദേഹം വഴിയിൽ ഏതെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നാടകം നടക്കുമ്പം അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ സ്വാമിയുടെ വേഷം കെട്ടി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇയാൾ അവരുടെ അടുത്ത് പോയിട്ട് പിന്നെ കാലോട്ട് വണങ്ങി അനുഗ്രഹം നേടുമല്ലോ. ചിലപ്പോൾ സ്വാമിയുടെ വേഷം കെട്ടുന്നത് ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയിരിക്കും, അതുപോലെ ഇയാൾ നോക്കില്ലല്ലോ, ഈ വേഷം കണ്ടാൽ മതിയല്ലോ. വേണ്ട ഒരു പള്ളിയിലച്ഛന്റെ വേഷം കെട്ടുന്നപ്പോൾ നമ്മളെ പല പല സിനിമാ നടന്മാരും പള്ളിയിലച്ഛനൊക്കെ വേഷം കെട്ടിയിട്ടുണ്ട്. ഇയാൾ പോയിട്ട് കൈമുത്താൻ പോവോ? എന്തൊരു വിവരക്കേടാണ് കാണിക്കുന്നത്. ഞാൻ അന്നേ പറഞ്ഞു ഇത് അബദ്ധത്തിലേക്കാണ് പോകുന്നത്. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. കർണാടക അവരെ കയ്യിൽ നിന്ന് പോയി. ഈ കോപ്രായം കൊണ്ടൊന്നും നാട്ടുകാർ വോട്ടില്ല. അവർ വിചാരം നാട്ടുകാർക്ക് ബുദ്ധിയില്ല എന്നാ. ഹനുമാന്റെ വേഷം കെട്ടി നടക്കുന്നവരടുത്ത് പോയിട്ട് നമസ്കരിക്കുക. പാർലമെന്റ് ഉദ്ഘാടനത്തിന്റെ സമയത്ത് പൂജ നടത്തിയോ ബാക്കിയുള്ളതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ ആ ദണ്ട് കൊണ്ടുവന്നപ്പോൾ ദണ്ടിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അതിന്റെ ആവശ്യമൊന്നുമില്ല. അതിനെ ബഹുമാനിക്കുക, ആദരിക്കുക. അത് ഇന്ത്യയിലെ ഒരു പൈതൃകത്തിന്റെ ഒരു പാരമ്പര്യത്തിന്റെ ഒക്കെ പ്രതീകമായിട്ട് അതിനെ കാണുന്നു. ഓക്കെ, തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. പക്ഷെ അതിനെ കൊണ്ടുവന്നപ്പോൾ ഇതിനു മുമ്പിൽ ഈ കാട്ടിക്കൂട്ടൽ കാണിക്കരുത്, അഭിനയിക്കരുത്. അത് വലിയ കുഴപ്പമാണ്. ഇപ്പൊ പുള്ളി പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കർണൻ ജനിച്ചത് പിന്നെ ഒരു പുരുഷനിൽ നിന്നല്ല കുന്തിദേവി ഗർഭം, പിന്നെ അവരിൽ നിന്ന് പിന്നെ ഉള്ള ആ പുരുഷ ബീജത്തിൽ നിന്ന് നല്ല ഗർഭം ധരിച്ചത്, മറിച്ച് സൂര്യഭഗവാനിൽ നിന്ന് പിന്നെ ഊർജം ഉൾക്കൊണ്ട് അങ്ങനെ ഗർഭം ധരിച്ച് ആണ് കർണനെ പ്രസവിക്കുന്നതെന്ന് നമ്മൾ ഐതിഹ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ന്യൂസ് 18 കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ, ഇവിടുത്തെ മലയാളം ന്യൂസ് 18 അല്ല, അവരുടെ പിന്നെ ദേശീയ മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ ജനനം ഒരു ജൈവികപരമായ രീതിയിലല്ല, എൻ്റെതൊരു ദൈവികമായ രീതിയിലുള്ള ജനനമാണ്. ദൈവം എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. അതായത് ബയോളജിക്കൽ ബർത്ത് ആയിരുന്നില്ല എന്നുള്ളതാണ് പറയണത്. എന്തൊരു വിഡ്ഢിത്തരാ പറയണേ. 2024 ഈ ഡിജിറ്റൽ യുഗത്തിന്റെ കാലത്ത്, സ്പേസിലേക്ക് ചന്ദ്രയാൻ അയച്ച കാലത്ത് ഇരുന്നിട്ട് പറയുകയാണ് എൻ്റെത് ബയോളജിക്കൽ ബർത്തായിരുന്നില്ല എന്നുള്ളത്, ജൈവികപരമല്ല എന്നുള്ളത്, ദൈവികമായ ഊർജത്തിൽ നിന്ന് ഞാൻ ഗർഭം ധരിച്ച് അങ്ങനെയാണ് ഇവിടെ ജനിച്ചു വന്നതെന്നുള്ളത്. ഇത് ഞാൻ അമാനുഷികനാണ് എന്ന് അവകാശപ്പെടുക.
അതിന് ശശി തരൂർ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്, അമാനുഷികനാണെന്ന് പറഞ്ഞപ്പോൾ. അമാനുഷികനാണെന്നുണ്ടെങ്കിൽ പിന്നെ അമാനുഷികർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടില്ലല്ലോ. ഇപ്പം പിന്നെ കാരണഭൂതൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള സാധനമാണിത്. ഇയാൾ സ്പൈഡർമാനാണെന്നാണ് പറയണത്, അല്ലെങ്കിൽ മാൻഡ്രേക്കാണെന്ന് എന്താ പറയണത് എനിക്കറിയില്ല. ഞാൻ അമാനുഷികനാണെന്ന് ഒരാൾ അവകാശപ്പെടുക പറഞ്ഞാൽ ഇയാളുടെ ബോധ നിലവാരം എവിടെയാണ് നിൽക്കുന്നത്? ഇത് വേറെ ആരെങ്കിലുമാണ് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ധ്രുവ് റാഠി, നമ്മളെ യൂട്യൂബർ, പിന്നെ കൊമേഡിയനും കൂടിയായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്, സാധാരണക്കാരൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ എല്ലാവരും കൂടി കൂട്ടിയിട്ട് മാനസിക ആശുപത്രി കൊണ്ടുപോകും, മാനസിക രോഗ ചികിത്സയ്ക്ക് കൊണ്ടുപോകും. ഇയാളെ സൈക്കിക് ലെവൽ പരിശോധിക്കേണ്ടി വരും നരേന്ദ്രമോദി എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ. ലോകത്താൽ ആദരിക്കപ്പെടുന്ന ഒരു നേതാവ്, ലോകം ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്നു, ലോകം നരേന്ദ്ര പിന്നെ മോദിയിലേക്ക് ഉറ്റുനോക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കകത്ത് ഇന്ത്യ എന്ത് നിലപാടെടുക്കുന്നു, നരേന്ദ്രമോദി ഏത് രീതിയിൽ അതിനകത്ത് ഇടപെടുന്നു എന്ന് നോക്കുന്നു. ആ സമയത്ത് സ്വന്തം വില തിരിച്ചറിയാതെ ലോകത്തിന്റെ മുമ്പിൽ സ്വന്തം വില കളഞ്ഞുകൊണ്ട് അപഹാസ്യനാവാനുള്ള കോമാളി വേഷം ഇങ്ങനെ കാണിക്കരുത്, ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ പറയരുത് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായിരുന്നാലും എനിക്കിപ്പോ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇദ്ദേഹം ഞാൻ മഹാവിഷ്ണുവിന്റെ 11-ാമത്തെ അവതാരമാണെന്നും ഞാൻ ദൈവം തന്നെയാണെന്നും ഒക്കെ നാളെ പറഞ്ഞു കളയുമെന്നുള്ള പേടിയാണ് ഇപ്പൊ എനിക്കുള്ളത്. കാരണം ഒരു മനുഷ്യൻ സ്വയം മറന്നിങ്ങനെ പോവുക, എന്റേത് ബയോളജിക്കൽ ബർത്തല്ല, ഞാൻ ദൈവം എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചതാണ്, ദൈവികമായ ഊർജ്ജത്തിൽ നിന്നാണ് ഞാൻ പിന്നെ പിറവിയെടുക്കുന്നത്, ഞാൻ അമാനുഷികനാണ്. വെറുതെ ഇല്ലാത്ത പേരുണ്ടാക്കി വെക്കരുത്. ഇവിടെ പിണറായി ആൾക്കാർ മാൻഡ്രേക്കുന്നു കാരണം എന്നൊക്കെ വിളിക്കണ മാതിരി. പിന്നെ പിണറായിയായിട്ട് ഇയാൾക്ക് ഒരുപാട് സാമ്യമുണ്ട്. പിണറായി ഇരട്ടച്ചങ്ക് എന്ന് പറയും, പുള്ളിക്ക് 56 നെഞ്ചിന്റെ പിന്നെ ഇഞ്ച് നെഞ്ചളവ് എന്ന് പറയും. 56 ഇഞ്ചായാലും ഇരട്ടച്ചങ്കായാലും ഒന്നും കാര്യമില്ല. നിലപാടുകളാണ്. നിലപാടുകൾ രണ്ടാളും നല്ല സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കുന്നതാണ്. രണ്ടാൾക്കും നല്ല ഏകാധിപത്യ പ്രവണതയുള്ളവരാണ്, രണ്ടാളും നല്ല പിന്നെ ആജ്ഞാശക്തിയുള്ളവരാണ്. അതൊക്കെയുണ്ട്. ഒരുപാട് സാമ്യങ്ങൾ ഇവർ തമ്മിലുണ്ട്. അതുകൊണ്ടാണ് മുണ്ടുടുക്കാത്ത മോദി എന്ന് പിണറായിയെ വിളിക്കുന്നത്, മുണ്ടുടുത്ത മോദി എന്ന് പിണറായിയെ വിളിക്കുന്നത്, മുണ്ടുടുക്കാത്ത പിണറായി എന്ന് മോദിയെ വിളിക്കുന്നത്. അപ്പൊ ഇവർ തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നരേന്ദ്രമോദി ചെയ്യുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരം, അദ്ദേഹത്തിന്റെ വില ഇല്ലാതാക്കുകയാണ്. കർണാടകയിൽ കളിച്ച കളിയാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവർക്കത് നഷ്ടം ഉണ്ടാക്കും. കാരണം സമൂഹം ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഇപ്പോൾ വിദ്യാഭ്യാസപരമായി ചെറുപ്പക്കാർ മുന്നോക്കം വന്നിരിക്കുകയാണ്. പഴയ അവസ്ഥയല്ല. പണ്ട് നമ്മൾ കേരളത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിദ്യാഭ്യാസം, ഇപ്പം എല്ലായിടത്തും ഉണ്ട്. ഇത് പിന്നെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഒരു സാധനം വായിന്നൊരു വിഡിത്തരം പറഞ്ഞാൽ അത് അപ്പ വൈറലാവും. ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തായിരുന്നാലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇദ്ദേഹം മഹാവിഷ്ണുവിന്റെ 11-ാമത്തെ അവതാരമാണെന്നും ദൈവമാണെന്നും ഒന്നും നാളെ അബദ്ധങ്ങൾ പറയാതിരിക്കട്ടെ, അതിനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.